ഭീതി വേണ്ട, ജാഗ്രത മതി എന്നത് ഒരു കോഡ് ഭാഷയായിരിക്കുന്നു. കോവിഡ് കാലത്ത് മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച കോഡ്. അതിനർത്ഥം ജാഗ്രതയ്ക്ക് സമയമായി, ഭയപ്പെട്ട് തുടങ്ങിക്കോളൂ എന്നായിട്ടുണ്ട്. ഈ ജാഗ്രതാ ഭീതി ഈയിടെ നമുക്കിടയിലൂടെ ഒന്ന് വന്ന് പോയി. ഇതാ പുതുവർഷത്തിലെ ആദ്യ ദിവസങ്ങളിൽ നാം കണ്ട തലക്കെട്ട്, ചൈനയിൽ വൈറസ് ജാഗ്രത. പിന്നാലെ വന്നു വൈറസ് ഇന്ത്യയിൽ ബംഗളൂരുവിലും എത്തി എന്ന വാർത്ത. ജാഗ്രതയ്ക്ക് മുൻപേ ഭീതി തുടങ്ങി, വാക്സിൻ ഉണ്ടോ എന്ന പരിഭ്രാന്തി. കോവിഡ് എന്ന കൊറോണ വൈറസ് 2020 മുതൽ ലോകമാകെ പടർത്തിയ ഭീതിയും നാശവും മറക്കാറായിട്ടില്ല. അത് ചൈനയിൽ നിന്നാണ് വന്നത്. ഇപ്പോൾ വീണ്ടും ചൈനയിൽ മറ്റൊരു വൈറസ്, HMP virus പടരുന്നു എന്ന വിവരം മാധ്യമങ്ങളെ ആവശ്യത്തിലേറെ ഭയപ്പെടുത്തി. ഭയം തലക്കെട്ടുകളിൽ വ്യക്തം. ചൈനയിൽ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് വ്യാപിക്കുന്നു. വീണ്ടും വൈറസ് ഭീതിയിൽ ലോകം. നിരവധി മരണമെന്ന് റിപ്പോർട്ടുകൾ. ആശുപത്രികൾ നിറയുന്നു. വീണ്ടും വൈറസ് വ്യാപനം. ഇതിലേറെയും അത്യുക്തിയാണെന്ന് ചൈനയിലെ മലയാളികൾ പറഞ്ഞിട്ടും നമ്മുടെ മാധ്യമങ്ങൾ ചൈന, വൈറസ്, നിഗൂഢത എന്നിവ ചേർത്ത് കിടിലൻ വാർത്തകൾ നിർമ്മിച്ചു തുടങ്ങി. ദാ വരുന്നു അടുത്ത മഹാമാരി എന്ന്, നിഗൂഢ വൈറസ് വരവായി എന്ന്, COVID-19 ഭീതി വീണ്ടും എത്തുന്നു എന്ന്. രണ്ടാമത്തെ കേസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു, ചൈനയിലെ ആശുപത്രികളിൽ ആകെ കുഴപ്പമെന്ന് മറ്റൊരു ഊഹാപോഹം. വൈറസ് ഇതാ ഇങ്ങെത്തി എന്ന്. അതുകൊണ്ട് വീണ്ടും എത്തുന്നു മാസ്ക് ധരിക്കാനും സോപ്പിട്ട് കൈ കഴുകാനുമുള്ള ആഹ്വാനങ്ങൾക്കൊപ്പം ആ വാക്ക് ജാഗ്രത. HMPV ആണ് പുതിയ കോവിഡ്. വേണം ജാഗ്രത. ജനമനസ്സിൽ ഭീതിയുടെ പര്യായമാണല്ലോ ജാഗ്രത. 2020-നെ പറ്റിയുള്ള ഓർമ്മയാണ്, വസ്തുതകളല്ല ഈ ഭീതിക്ക് പിന്നിൽ. അന്ന് ചൈനയിൽ നിന്ന് വൈറസ് കേരളത്തിലേക്കും ഇന്ത്യയിലെ മറ്റിടങ്ങളിലേക്കും പടരുകയായിരുന്നല്ലോ. ഭീതിയുടെ വൻമതിൽ കടന്ന് അന്ന് കൊറോണ ബാധ വന്നു. രണ്ടാമത്തെ കേസും വൈകാതെ മൂന്നാമത്തെ കേസും. ചൈന ഇറക്കിയ ജൈവായുധമാണെന്ന് അഭ്യൂഹം പരത്തി ചിലർ. ആദ്യ മരണം, രോഗബാധയുടെ തോത് ഉയർന്നു. ഭീതി പടർന്ന മുറക്ക് തലക്കെട്ട് പിന്നെയും വന്നു, ആശങ്കയില്ല, ആശങ്ക വേണ്ട, ജാഗ്രത മതി. സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപനം. ഏഷ്യയിലും യൂറോപ്പിലും അമേരിക്കകളിലും പടർന്നു രോഗം. രാജ്യാന്തര യാത്രക്ക് തടസ്സം. ലോക വിപണിയിൽ തകർച്ച. ഭീതി, കരുതൽ, ഉത്കണ്ഠയിൽ ലോകം.
ആ ഭീതിയെ നേരിടാൻ നാം കണ്ടെത്തിയ ഭാഷാപ്രയോഗമായിരുന്നു ജാഗ്രത. ഭീതി വേണ്ട, ജാഗ്രത മതി. കൊറോണയുടെ രണ്ടാം വരവിലും ജാഗ്രത അല്ല, അതിജാഗ്രത പോരാ, ജാഗ്രതയും കരുതലും. പരിഭ്രാന്തി മറയ്ക്കാൻ കണ്ട പദങ്ങൾ. വേണ്ടത് ജാഗ്രത, വിവേകം. ഭീതി വേണ്ട, ജാഗ്രത മതി. ഇത് 2020 കഥ. ഇപ്പോഴത്തെ HMP വൈറസിന്റെ കാര്യത്തിൽ മാധ്യമങ്ങൾ പരത്തിയ ഭീതി അസ്ഥാനത്തായിരുന്നു. വസ്തുതകളെയല്ല അവ ആശ്രയിച്ചത്, പഴയ കോവിഡ് ഓർമ്മകളെയാണ്. വൈറസ് ഭീതി എന്നല്ല, വൈറസ് ജാഗ്രത എന്നാണ് തലക്കെട്ടിലുള്ളതെങ്കിലും വാർത്ത ലീഡാക്കുമ്പോൾ തന്നെ അത് ഭീതിയെ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലും വൈറസ്, കുട്ടികളിൽ സ്ഥിരീകരിച്ചു തുടങ്ങിയ പദപ്രയോഗങ്ങൾ പഴയ ഓർമ്മ ഉണർത്തി, മറ്റൊരു മഹാമാരിയോ എന്ന ഭീതി ഉണർത്തി. ആശങ്ക വേണ്ട എന്നാണെങ്കിൽ അത് പറയേണ്ടത് വാക്കുകൾ കൊണ്ട് മാത്രമല്ല, വാർത്തയുടെ വിന്യാസത്തിലൂടെയുമാണ്. ആശങ്ക വേണ്ട എന്നറിയിക്കാൻ വാർത്ത മുൻ പേജിലിടാതെ ഉൾപേജിലിട്ടാൽ മതി. പക്ഷെ പത്രങ്ങൾ ഒന്നാം പേജിൽ അലറി വിളിച്ചു ആശങ്ക വേണ്ട എന്ന്. 2020 ഓർമ്മയുള്ളവർക്ക് ഈ ലീഡ് തലക്കെട്ട് ആശങ്കിക്കാനുള്ള ക്ഷണമാണ്. ആശങ്ക പടർന്നു ജനങ്ങളിലും അങ്ങനെ വിപണിയിലും. വാക്കുകളേക്കാൾ വാർത്തയുടെ വിന്യാസമാണ് വായനക്കാരെ സ്വാധീനിക്കുക. വസ്തുതകൾ മാത്രം വെച്ച് നോക്കിയാൽ വലിയ തലക്കെട്ടുകൾക്ക് പോലും ന്യായീകരണം ഉണ്ടായിരുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ പഴയ കോവിഡിനെ ചൂണ്ടിക്കൊണ്ട് പോലും ഭീതി പടർത്തി, കോവിഡ് മരണം വിട്ടുപോയിട്ടില്ല എന്ന്. 5 കുട്ടികളിൽ ഗുരുതരമല്ലാത്ത വൈറസ് ബാധ സ്ഥിരീകരിച്ചപ്പോഴേക്കും അത് പരമപ്രധാന വാർത്തയാകുന്നത് ഇതാ അത് അടുത്ത് ബംഗളൂരുവിലെത്തി എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത് വസ്തുത വെച്ചല്ല, അഭ്യൂഹം വെച്ചാണ്. വസ്തുത എന്താണ്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഏതാനും മാധ്യമങ്ങളും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒന്ന്, ഈ വൈറസ് പുതിയതൊന്നുമല്ല, മുൻപേ ഉണ്ട്. നിസ്സാരമായതിനാൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. പേടിക്കേണ്ട ഒരു കാര്യവുമില്ലെന്ന് യൂണിയൻ സർക്കാർ. ശ്വാസകോശ രോഗങ്ങളിൽ പ്രത്യേക വർധനവൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്ന് the Hindu editorial. ചൈനയിൽ രോഗം വർദ്ധിച്ചതല്ല, നിരീക്ഷണം വർദ്ധിച്ചപ്പോൾ മുമ്പുണ്ടായിരുന്നത് കണ്ടെത്തിയതാണ്. രണ്ടാമത്, ഓരോ വർഷവും ഈ സമയത്ത് ഫ്ലൂ പോലുള്ള രോഗങ്ങൾ വർദ്ധിക്കാറുള്ളതാണ്. തന്നെയുമല്ല, കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണ് ഇക്കൊല്ലമെന്ന് ചൈനീസ് അധികൃതർ വ്യക്തമാക്കുന്നു. ലോകാരോഗ്യ സംഘടനയോ അമേരിക്കയുടെ ഡിസീസ് കൺട്രോൾ സെന്ററോ ഒരപായ സൂചനയും ഇത്തവണ നൽകിയിട്ടില്ല. കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്നതൊഴിച്ചാൽ HMP virus നിസ്സാരമാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അത് വാർത്തയേ അല്ല. പക്ഷേ ഇവിടെ മാധ്യമങ്ങൾ ലോക്ക്ഡൌണിനെ പറ്റി സംസാരിക്കുന്നു, വാക്സിൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നു, മാരക വൈറസ് ഇതാ വരുന്നേ എന്ന് നിലവിളിക്കുന്നു. ഇങ്ങനെ പരിഭ്രമിച്ചും പരിഭ്രമം പരത്തിയും വാർത്ത സൃഷ്ടിക്കുന്നതിനിടയ്ക്ക് മറ്റൊന്ന് ചെയ്യാമായിരുന്നു. The wire അത് ചെയ്തു.
WHO അധികൃതരോട് നേരിട്ട് അന്വേഷിച്ചു. ആശങ്കയ്ക്ക് വകയില്ലെന്ന് അവർ മറുപടി നൽകി. അതിന് കാരണങ്ങളും പറഞ്ഞു. മാധ്യമങ്ങൾ ആശങ്കയും ആശങ്ക വേണ്ടെന്ന മുന്നറിയിപ്പും മഹാമാരി എത്തിയെന്ന പരിഭ്രാന്തിയും ഒക്കെ പുറത്തുവിടും മുൻപ് അടിസ്ഥാന വസ്തുതകൾ അന്വേഷിച്ചെങ്കിൽ. ജേർണലിസത്തിലെ ചതിക്കുഴികൾ വ്യക്തമാക്കി തരുന്നു ഈ HMP virus റിപ്പോർട്ടുകൾ. വൈറസ് പോലെ തന്നെ അർദ്ധസത്യങ്ങൾ, രണ്ടും എളുപ്പം പരക്കും.